ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ നല്ല ആരെടുത്തിട്ടുള്ള കലത്തപ്പാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വളരെ ഈസിയാണ് കലത്തപ്പം തയ്യാറാക്കാനായിട്ട്. ഇതിന് കുക്കറപ്പം എന്നും പറയാറുണ്ട്. അപ്പോൾ ഞാനിതാ പച്ചരി വെള്ളത്തിലിട്ടിട്ടോ ചോറ് ഉപയോഗിച്ചിട്ടൊന്നും അല്ല കേട്ടോ നമ്മളിവിടെ കലത്തപ്പം ഉണ്ടാക്കുന്നത്. നല്ല വീട്ടിലുപയോഗിക്കുന്ന പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ ഉപയോഗിക്കുന്ന പൊടി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് ചെറിയ തേങ്ങയും രണ്ട് ഏലക്കായ, അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ശർക്കര ഇവിടെ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് ശർ വെള്ളമാണ് കേട്ടോ ശർക്കര ഉരുക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. വെള്ളം കൂടുതലായിട്ട് ഉപയോഗിക്കരുത്. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ടാണ് നമ്മൾ ഈ പൊടി തേങ്ങയും അരിപ്പൊടിയൊക്കെ കൂടിയിട്ടുള്ള ഈ മിക്സ് അരച്ചിട്ടുള്ളത് കേട്ടോ. അത് ലൂസ് നന്നായിട്ട് ലൂസാവാനും പാടില്ല. അപ്പോൾ കുക്കർ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലും നെയ്യും കൂടിയും കൂട്ടിയിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തേങ്ങ ചെറുതായി കട്ട് ചെയ്തതും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ശർക്കര ഉരുക്കിയെടുക്കുമ്പോൾ വളരെ ഇതിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ കാൽ കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് ഉരുക്കിയെടുക്കുക. ഒരുപാട് വെള്ളം നമ്മൾ ശർക്കര ഉരുക്കുമ്പോൾ ഒഴിക്കരുത്. അതുപോലെ തന്നെ മാവ് അരച്ചെടുക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ട് വളരെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ തിക്കായി അരച്ചെടുത്തിട്ടുള്ള ഈ മാവിലേക്ക് ചെറു ചൂടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ചൂടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത് പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കുക. നല്ലതുപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇത് നല്ല ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ലൂസായിട്ട് ഇത് ഇത് കിട്ടണം. അപ്പോൾ നമ്മൾ അര അരച്ചെടുക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ചേർക്കുക. അതുപോലെ തന്നെ ശർക്കര പാനിലൊക്കെ വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി അധികമായിട്ട് ലൂസായി പോവും. അപ്പോൾ ഇതൊരു പാകത്തിനുള്ള കൺസിസ്റ്റൻസിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയും ഉള്ളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തീ ഹൈ ഫ്ലെയിമിലാണുള്ളത്. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു കൊടുക്കുമ്പോൾ വളരെ ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കുക. ഇതിന് വിസിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ വിസിൽ വെക്കാതെ തന്നെ അടച്ചു വെക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം കുക്കർ അടച്ചു കൊടുക്കുമ്പോൾ. ഇനി ലോ ഫ്ലെയിമിൽ ആക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കഴിയുമ്പോൾ ഈ കുക്കറിൻ്റെ ഈ വിസിലിൽ നിന്ന് കുറച്ച് ബബിൾസൊക്കെ ഇങ്ങനെ വരും. അത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ആവി വരും. നന്നായിട്ട് ഈ വിസിലിൻ്റെ ആ ഭാഗത്ത് നന്നായിട്ട് ആവി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. നന്നായിട്ട് ആവി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇനിയൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം ഒന്ന് ചൂടാറിയിട്ടുണ്ടാവും. ഇനി ചൂടാറിയതിന് ശേഷം ഇതാ നമുക്ക് അടപ്പ് തുറന്നെടുക്കുക. അപ്പോൾ ഈ അടപ്പിലുള്ള വെള്ളം നമ്മൾ ഈ അപ്പത്തിലേക്ക് ആവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി തുറന്നു കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഇതാ ഇനി നമ്മൾ കത്തിയും കൊണ്ട് കുത്തിയെടുക്കുക. സൈഡിൽ നിന്ന് അകത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അടിയിലൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ ഇത് നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ആരെടുത്തിട്ടുള്ള കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ടൈമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.